Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് ഷോപ്പിംഗ് വ്ലോഗാണ്. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഞാനൊരു ലോങ് ട്രിപ്പ് പോവാണ്. സോ അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറിക്കുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് മേടിക്കണം. പിന്നെ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അപ്പോൾ അത് കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം, ലേറ്റ് ആവണ്ട. ഇരുട്ടാണ് മുന്നേ വീട്ടിലെത്താൻ പറഞ്ഞിട്ടുണ്ട്. സോ വേഗം പോവാം. കുക്കുവിനെ ഞാൻ കൂട്ടിലാക്കിയിട്ടുണ്ട്, വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ പേര് നമ്മുടെ കുക്കുവിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുക്കു എവിടെ, കുക്കുവിനെ കൊടുത്തോ സെയിലാക്കിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ എൻ്റെ കുക്കുവിനെ കൊടുക്കില്ല. നമ്മളിവിടെ സൂപ്പറാക്കിയിട്ട് തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് കുളിച്ചു കേട്ടോ, ആളിന്ന് കുളിച്ച് സുന്ദരിക്കുട്ടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം പോയിട്ട് വരാം കേട്ടോ കുക്കു. ടാറ്റ ബൈ, ടാറ്റാ ടാറ്റാ.
അങ്ങനെ ദാ ഹെൽമെറ്റൊക്കെ വെച്ച് ഞാൻ എൻ്റെ വാഹനത്തിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്. ഫസ്റ്റ് തന്നെ പോയത് പ്രിയങ്ക ഫാൻസി സ്റ്റോറിലേക്കാണ്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള കടയാണ്. അഞ്ച് രൂപ കട എന്ന് പറയും, അണ്ണാച്ചിക്കട എന്ന് പറയും, എല്ലാം പറയും. കുറേ കാലമായിട്ട് ഞാൻ വരുന്ന കാരണം എന്നെ ഇവിടുത്തെ ഒരുവിധം എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ ഞാൻ ആദ്യം കുറച്ച് എന്താ പറയുക കോമ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് മൂന്ന് ടൈപ്പ് കോമ്പാണ് ഞാൻ വാങ്ങിയത്. ഫസ്റ്റ് ഇപ്പോൾ എടുത്തിടുന്ന ഒരു കോമ്പും പിന്നെ അതിൻ്റെ ചെറുതാ ചെറിയൊരു വേർഷൻ എന്നൊക്കെ പറയില്ലേ അങ്ങനത്തെ ഒരു കോമ്പും പിന്നെ പാൻ ചീർപ്പുമാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഞാനിതാ കമ്മലൊക്കെ കാണിച്ചത് എന്താണ് മേടിച്ചില്ല. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ അഞ്ച് രൂപയുടെയും പതി പത്ത് രൂപയുടെയും പതിനഞ്ച് രൂപയുടെയൊക്കെ കമ്മൽ. ഇപ്പോൾ പിന്നെ അഞ്ച് രൂപയുടെ കമ്മലൊക്കെ വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ കമ്മലുണ്ട്. അതിലിതാ ഈ ഒരു കമ്മൽ എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പം ഞാനതെടുത്തു. ഒരു എന്താ പറയുക തേർട്ടി റുപ്പീസാണ് ആ ഒരു കമ്മലിന്. ഇതിനൊരു പ്രത്യേക പേരുണ്ടല്ലോ, എന്തൊരു ഐ ആണ്, നമുക്ക് കണ്ണ് തട്ടാതിരിക്കാൻ ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഒരു കമ്മലെടുത്തു, അതിൻ്റെ തേർട്ടി റുപ്പീസാണ് കേട്ടോ. പിന്നെ കുറേ കമ്മലുണ്ട്, കുറേ എന്ന് പറഞ്ഞാൽ കുറേ കമ്മലുണ്ട് കേട്ടോ. ഇഷ്ടത്തിന് കൊട്ടയും കൊട്ട കമ്മലാണ് കൂടുതൽ കേട്ടോ, ജുമിക്കി ജുമുക്ക കമ്മലാണ് കൂടുതൽ. അങ്ങനെ ഞാൻ എന്താ എല്ലാം ഒന്ന് തിരിച്ചു നോക്കി, ഒന്നും മേടിച്ചില്ല കേട്ടോ ഇപ്രാവശ്യം. അല്ലെങ്കിൽ സാധാരണ ഞാൻ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വലിയ ജുമുക്കയെങ്കിലും ഞാൻ മേടിച്ചിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ആ ഒരു ചെറിയ കമ്മലിൽ ഒതുക്കി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടിട്ടുണ്ട്, വേറെ കാര്യം. പിന്നെ ഇതാ മാലയുടെ സെക്ഷനിൽ പോയി ഞാനൊരു സിമ്പിളായിട്ടുള്ള ചെയിൻ എടുത്തു കേട്ടോ. അതും മറ്റേ കണ്ണിൻ്റെ ആ ഒരു ചെയിൻ തന്നെയാണ് എടുത്തത്. പിന്നെ ക്ലിപ്സ് മേടിച്ചു, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്ലിപ്സ് മേടിച്ചു കേട്ടോ ഹെയറിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ കൂടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, നമ്മുടെ ട്രേ ഒക്കെ പിടിക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ പുതിയൊരു എന്താ പറയുക സിസ്റ്റമൊക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ മേടിക്കുന്ന സാധനം ഇവിടുത്തെ ഒരു സ്റ്റാഫ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, അവർ ട്രേയിലെടുത്തിടും. ഇതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കുറേ സാധനം കളവ് പോകുന്നുണ്ട് ഗൈസ്, അതാണ് മെയിൻ സംഭവം. ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി, എന്നിട്ടും ഇതുപോലെ വീണ്ടും വീണ്ടും ഇങ്ങനെ സാധനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണമാണ് കേട്ടോ ഇപ്പോൾ ട്രേയുടെ സിസ്റ്റമൊക്കെ വന്നത്. ട്രേയുടെ സിസ്റ്റം അല്ല, ട്രേ ഇവർ പിടിക്കുന്ന സിസ്റ്റം വന്നത്. സാധാരണ നമ്മളിങ്ങനെ പിടിച്ച് നമ്മളായിട്ട് ഇടുകയാണ് ചെയ്യാറുള്ളത്, നമ്മളിടണം പക്ഷെ അവർ പിടിക്കും, അങ്ങനെയാണ് കേട്ടോ. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചിട്ടെല്ലാം മനസ്സിലാക്കി.
പിന്നെ നമ്മൾ വളയുടെ സെക്ഷനിലൊക്കെ പോയി, പക്ഷേ വളയൊന്നും എടുത്തില്ല. പകരം നമ്മളിതുപോലെ ടിം ടിം എടുത്തു, ചെറിയ രണ്ട് മൂന്ന് ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇവിടെ കോസ്മെറ്റിക്സ് ഉണ്ട് കേട്ടോ. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ റോസ്മേരി വാട്ടർ സ്പ്രേ ഇരിക്കണ കണ്ടോ നിങ്ങൾ? അതുപോലെ തന്നെ എൻ വൈയുടെ എൻ വൈബയുടെ പ്രോ സ്ട്രോപ്പ് ക്രീം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രാവശ്യം കുറഞ്ഞതാണ്. ഞാൻ മുൻപത്തെ പ്രാവശ്യം വന്നപ്പോൾ നിറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു ഷെൽഫ് റോസ്മേരി കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. പേഴ്സണലി എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം, റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഹെയർ നീളം വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തന്നെ ഹെയർ നീളം വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇത് കാരണം ഞാൻ ഹെയർ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. എൻ്റെ കട്ട് ചെയ്യാണ്ട് മുൻപത്തെ ഹെയർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം നീളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട് റോസ്മേരി വാട്ടർ, അതുപോലെ തന്നെ ടോണപ്പ് ക്രീം, സ്ട്രോപ്പ് ക്രീമൊക്കെ ഇവിടെ ലഭിക്കുന്നു പറഞ്ഞിട്ട്. പിന്നെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും മേടിച്ചില്ല. അങ്ങനെ നമ്മൾ സാധനങ്ങൾ ബില്ലടിച്ച് വന്നപ്പോൾ ദാ ഇരിക്കുന്നു ഒരാളിവിടെ. വേറെ ആരുമല്ല, എൻ്റെ ഫിയാൻസിയാണ്, വിച്ചു ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വിച്ചുവിൻ്റെ വീട്. അപ്പം ഞാൻ വിച്ചുവിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിംഗ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ പോയത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ പുതിയ ഗോപുരനട കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല മീൻസ് പണി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നത്. അന്ന് നമുക്ക് വരാൻ പറ്റിയില്ല. സോ നമ്മൾ ഇന്ന് നടന്ന് എല്ലാം നല്ല ഭംഗിയായിട്ട് കണ്ടു കേട്ടോ. വിച്ചു ആണെങ്കിൽ ഭയങ്കര ബിസി ആയിരുന്നു. ആർക്കൊക്കെയോ ഫോണൊക്കെ വിളിച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആളുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ വീടിൻ്റെ. സോ ആ ഒരു പണിക്കാരനോടാണെന്ന് തോന്നുന്നുണ്ട് നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തിൻ്റെയൊക്കെയോ ടൈൽസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സോപ്പ് ഇടിപ്പിച്ച് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ നടക്കുന്ന ഒരു വീഡിയോ എടുത്തരാൻ പറഞ്ഞു. അങ്ങനെ അത്
അത് കഴിഞ്ഞ് നമ്മൾ ഫൈവ് സ്റ്റാറിലേക്ക് പോയിട്ട്, ഗുരുവായൂരുള്ള ഒരു എന്താ പറയുക ഒരു കഫേ പോലത്തെ ഒരു സംഭവമാണ് ഫൈവ് സ്റ്റാർ.
എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വെച്ചിട്ട് പോയതാണ് കേട്ടോ. നമ്മൾ സ്ഥിരം വരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഗുരുവായൂർ. മൂപ്പരാൾ എൻ്റെ ക്യാമറ അതിൽ ഓഫ് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പിടിച്ച് നിർത്തിയേക്കാണ് കേട്ടോ. അതിനിടയിൽ ചെറുതായിട്ടൊന്ന് പോസ് ചെയ്തു, ഇത്രയേ പോസ് ചെയ്യുന്നുള്ളൂ. അധികം ഒന്നും ഈ ഒരു വീഡിയോയിൽ മൂപ്പരാളെ കാണുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്ത സംഭവങ്ങളൊക്കെ എത്തി. ഇവിടുത്തെ അടിപൊളിയാണ് ക്രിസ്പി റോള്. വൺ ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല വേർത്താണ്, നല്ല വേർത്ത് എന്ന് പറഞ്ഞാൽ നല്ല വേർത്താണ്. ഫുൾ ചിക്കൻ ഫിൽഡാണ് കേട്ടോ. അത് സാധാ ചിക്കനല്ല, നമ്മൾ കെ എഫ് സി അല്ലെങ്കിൽ ചിക്കനിലൊക്കെ കിട്ടുന്ന ചിക്കൻ അല്ലേ, ബ്രോസ്റ്റഡ് ചിക്കൻ, അതുപോലത്തെ ചിക്കൻ ആണ്. കണ്ടോ അതിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ, ഭയങ്കര വലിപ്പമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിവിടെ തേർഡോ ഫോർത്തോ ടൈമാണ്. ഈ ഫോർത്ത് ടൈം വരുമ്പോൾ ഞാനിത് കഴിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ല വേർത്താണ്, നല്ല വേർത്താണെന്നാണ്. വിച്ചു എപ്പോഴും പറയും ഒന്നും മിണ്ടാണ്ടിരിക്കുമെന്ന് പറയും. നമ്മൾ ഈ ഒരു പീസ് ചിക്കൻ ഇല്ലേ, ഇതുപോലത്തെ പീസ് ചിക്കൻ, ഇതൊരു പത്ത് പതി പതിമൂന്ന് പീസൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് മേലെ ഉണ്ടാവും. അത്രയ്ക്ക് ഫിൽഡാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഗുരുവായൂർ ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ എനിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ ഞാൻ മെഹന്തിയിലേക്ക് പോയിട്ടോ.
അപ്പോൾ മെഹന്തി പോയിട്ട് നമ്മൾ ആദ്യം നോക്കിയത് നൈറ്റ് വെയേഴ്സ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുകയാണ്. ഏകദേശം ഒരു വൺ മന്തോളം ഞാൻ നാട്ടിലുണ്ടാവില്ല, ഞാൻ പുറത്തായിരിക്കും. പുറത്ത് മീൻസ് ഞാൻ ഇന്ത്യക്ക് പുറത്തല്ല, കേരളത്തിന് പുറത്ത്. സോ ഇടാനുള്ള കുറച്ച് ഡ്രസ്സ് മേടിക്കണമെന്നുണ്ടായിരുന്നു. കുറച്ച് മീൻസ് ആ വളരെ കുറച്ച്. അപ്പോൾ നൈറ്റ് വെയേഴ്സാണ് ഫസ്റ്റ് നോക്കിയത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ കണ്ടപ്പോൾ നൈറ്റ് വെയേഴ്സാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. നല്ല അടിപൊളി നൈറ്റ് നൈറ്റ് വെയർ. പക്ഷേ ഇതിൻ്റെ റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി അങ്ങനെയാണ്, കോട്ടണിലാണ് വരുന്നത്. പക്ഷേ എനിക്ക് കോട്ടൺ വലിയ താല്പര്യമില്ല നൈറ്റ് നൈറ്റ് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുകയാണ് കുറച്ച് ബനിയൻ ടൈപ്പ് അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് നല്ല കംഫർട്ട് ഇടുന്ന ക്ലോത്ത് നോക്കുമെന്ന് പറയുമായിരുന്നു. പക്ഷേ ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ട്, നെക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇത്ര അങ്ങോട്ട് എനിക്ക് വേണ്ടാന്ന് തോന്നി നൈറ്റ് ഇടുമ്പോൾ. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു സെവൻ ഫിഫ്റ്റി ആണ് വരുന്നത്. അങ്ങനെ നൈറ്റ് വെയർ നമ്മൾ സെലക്ട് ചെയ്തു. അത് ഞാൻ ഇതിൽ കാണിച്ചില്ല. പിന്നെ ഞാൻ എനിക്ക് ഒരു കുർത്ത സെറ്റ് നോക്കിയിട്ട്, അതായത് എന്താ പറയുക, എന്തോ ഇതിന് പറയുക ഒരു പേര്, ഞാൻ പേര് മറന്നുപോയി. അങ്ങനെ അത് നോക്കി. ലാസ്റ്റ് ഞാനിതിൽ പിങ്കാണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ അടിയിൽ എടുക്കുന്ന പിങ്കില്ല, അതാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു പിങ്ക് എടുത്തു കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുർത്ത സെറ്റ് എടുക്കുമ്പോൾ ഞാൻ അമ്മയ്ക്കും കൂടി എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം അമ്മയ്ക്കും ഇഷ്ടമാണ് ഇതുപോലെ സെറ്റായിട്ട്, അതായത് ടോപ്പ് പാൻറ്റ് ഷാളൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് ഇടുന്നത് അമ്മയ്ക്കും ഇഷ്ടമാണ്. അപ്പോൾ എനിക്കെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും അമ്മയ്ക്ക് ഒരു സെറ്റ് എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദാ അമ്മയ്ക്ക് ഒരു സെറ്റ് എടുത്തു. ദാ ഈ ഒരു കളറാണ് കേട്ടോ അമ്മയ്ക്ക്. അമ്മയ്ക്ക് പിന്നെ ഞാൻ എന്തെടുത്തെടുത്താലും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഈ ഒരു കളർ എടുത്തു കൊടുത്തു. പിന്നെ ആദ്യം ഞാൻ വയലറ്റാണ് സെലക്ട് ചെയ്തത്. പിന്നെ ഞാനത് പിങ്കിലേക്ക് ആക്കിയതാണ് കേട്ടോ. അതാണ് അവരെടുത്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ വയലറ്റ് കാണുന്നത്. വയലറ്റും എനിക്കിഷ്ടമായി, ഇപ്പോൾ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. സെവൻ സെവൻ ഹൺഡ്രഡ് സംതിങ് ആണ് വരുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്താണ്. വിച്ചു അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, പക്ഷേ മൂപ്പരാൾക്ക് ക്യാമറയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ നിർബന്ധിച്ചില്ല.
അപ്പം ഞാൻ അത് ഇട്ട് നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഈ ഒരു പിങ്ക് അല്ല, ക്യാമറയിൽ കാണുന്ന പിങ്ക് അല്ല, കുറച്ചും കൂടി ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട്, കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഞാൻ ലാർജ് സൈസാണ് ഓർഡർ ചെയ്തത്, വിത്ത് ലൈനിങ്, സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്തയാണ്. അതുപോലെ തന്നെ പാൻറ്റ് ഇതാ സീക്രട്ട് പാൻറ്റാണ്. Secret pant, yes, trouser pant എന്നും പറയാം. ആ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. ഷോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു വർക്ക് കുറച്ച് എന്താ പറയുക, കുഴപ്പമില്ല, സിമ്പിളായിട്ടുള്ളൊരു കുർത്തയല്ല, എന്നാൽ ഭയങ്കര നല്ല ആർഭാടായിട്ടുള്ളൊരു കുർത്തയല്ല, അതിൻ്റെ ഒരു മീഡിയത്തിൽ നിൽക്കുന്ന ഒരു കുർത്ത പോലെ ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഷോൾ ഇടാണ്ടിടുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക, ഒരു സിമ്പിളായിട്ട് എനിക്ക് തോന്നി ഈ ഷോൾ ഇടാണ്ടിടുമ്പോൾ. എന്തായാലും നല്ല രസമുണ്ട്, ഭയങ്കര ഇഷ്ടമായി. എനിക്കില്ലാത്തൊരു കളറാണ് കേട്ടോ. എനിക്കൊന്നു വൈറ്റൊക്കെ ഭയങ്കര കുറവാണ്, ലൈറ്റ് കളേഴ്സൊക്കെ. ഇതെന്തായാലും അടിപൊളിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു മെറ്റീരിയൽ അടിപൊളിയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല കംഫർട്ടാണ് കേട്ടോ ഇടാനായിട്ട്.
സൈസ് ആയാലും കുഴപ്പമില്ല, നല്ല കറക്റ്റ് സൈസാണ്. ഞാനിത് ലാർജാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ ഇത്രയാണ് ലെങ്ത്ത് വരുന്നത്. ഒരു ത്രീ ഫോർത്ത് മോഡൽ പാൻറ്റാണ്. പോക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഈ ടോപ്പിൻ്റെ ഇവിടെ ഒരു സ്ലിറ്റ് ഉണ്ട്, ചെറിയൊരു കുട്ടി സ്ലിറ്റ് വെച്ചിട്ടുണ്ട്. നല്ല കംഫർട്ടാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. ഉള്ളിലായാലും പുറത്തായാലും ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ചില ബെഡ്ഷീറ്റ് ഉണ്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ്, ആ ഒരു ബെഡ്ഷീറ്റ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളിയായിട്ടുണ്ട്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പിങ്കിലൊരു ബ്ലൂ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലൈൻ വരുന്നൊരു പ്രിൻ്റാണ്. ദൈവം എൻ്റെ മുടി കഴിഞ്ഞു. ഓക്കെ, എന്തായാലും എനിക്കിത് ഇഷ്ടമായി, സൂപ്പർ.
അപ്പോഴേക്കും ദാ അച്ഛനും അമ്മയും പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ ഇതാ അമ്മയ്ക്കൊരു ഡ്രസ്സ് ഉണ്ടെന്ന്. അപ്പോൾ അമ്മ ആദ്യം വിശ്വസിച്ചില്ല കേട്ടോ, കാരണം ഒരു ഫംഗ്ഷനും ഒന്നും വരുന്നില്ല, അപ്പോൾ പിന്നെ എന്തിനാ ഡ്രസ്സെന്നായിരുന്നു. പിന്നെ അമ്മ ഡ്രസ്സ് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം അമ്മയ്ക്ക് ഇതുപോലെ സെറ്റായിട്ടുള്ള ചുരിദാറും പാൻറ്റും ഷാളും വരുന്ന സെറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മയുടെ അടുത്തൊരു മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷെ അമ്മയുടെ അടുത്ത് കൂടുതലുള്ളത് മെറ്റീരിയൽ എടുത്ത് കുർത്ത സ്റ്റിച്ച് ചെയ്തിട്ട് അതിനോട് മാച്ചായിട്ടുള്ള ഷാളും പാൻറ്റും അങ്ങനെയാണ് കേട്ടോ. ഇങ്ങനത്തെ സെറ്റ് കുറവാണ്. ഇത് കിട്ടിയപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയാണ്, നമ്മുടെ ഫേസിൽ അത് കാണാൻ പറ്റും, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇട്ട് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ചെറുതായിട്ട് ലൂസ് ഉണ്ടായിരുന്നു, അത് നമുക്ക് എന്തായാലും ഷേപ്പ് ആക്കണം.
ഈ ഒരു കവറ് നിറച്ച് നമ്മൾ പ്രിയങ്കയിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. കുറച്ചധികം സാധനങ്ങൾ ഞാൻ ഇപ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കയ്യിൽ കിട്ടിയത് സ്ക്രഞ്ചീസ് ആണ് കേട്ടോ. ഓഫ് വൈറ്റിൻ്റെ ഒരു സ്ക്രഞ്ചീസ് ആണ്. ഞാൻ ഒരൊറ്റ സ്ക്രഞ്ചീസേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കോമ്പ്, പലതരം കോംസ് ഉണ്ട്, മൂന്ന് തരം കോമ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്രാബ് ഉണ്ട്, ഒന്നല്ല കുറച്ച് ക്രാബ് ഉണ്ട്. യെസ്, ഇതാ രണ്ട്, മൊത്തം മൂന്ന് ക്രാബ്സ് ഉണ്ട്. ഞാൻ ഇങ്ങനത്തെ ക്രാബ്സ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇത് ഇറങ്ങിയ അവസരം തൊട്ട് ഞാൻ മേടിക്കുന്നതാണ്. പക്ഷെ പക്ഷേ എൻ്റെ ഹെയറിൽ പെട്ടെന്ന് പൊട്ടിപ്പോരും കേട്ടോ. അതെൻ്റെ യൂസിൻ്റെ ഒരു പ്രശ്നമാണ്, ഞാൻ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്, പെട്ടെന്ന് പൊട്ടിപ്പോരും. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ സൈസും ഇതിൻ്റെ ഒരു ചെറിയ സൈസും മേടിച്ച് വെച്ചു. പിന്നെ ഞാനൊരു നെയിൽ പോളിഷ് മേടിച്ചു കേട്ടോ. ഒരു യെല്ലോയിലെ ബ്ലാക്ക് ഡോട്ടായിട്ട് വരുന്ന ഇൻസൈറ്റിൻ്റെ ഇത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. യെല്ലോ നെയിൽ പോളിഷ് എൻ്റെ അടുത്തില്ല, സോ ഇത് മേടിച്ച് വെച്ചു. പിന്നെ ഞാൻ മൂന്ന് നോർമൽ ബണ്ണ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലിപ് ലൈനർ ഹുദ ബ്യൂട്ടിയുടെ, പിന്നെ സ്ലൈഡ്. യെസ്, പിന്നെ വരുന്നത് ഒരു അഡാപ്റ്ററാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഒരു അഡാപ്റ്ററാണ്. യെസ്, ഒരു കമ്മൽ, ഒറ്റ കമ്മലേ ഞാൻ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ കമ്മൽ അധികം യൂസ് ചെയ്യില്ല, എന്നാലും ഒരെണ്ണം മേടിച്ചു വെച്ചു. കാരണം ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട് ഞാനൊരു കമ്മൽ മേടിച്ച് വെച്ചു. എൻ്റെ കാതുമ്മ ഗോൾഡ് കാതിൽ ഗോൾഡ് കമ്മൽ ഉണ്ടാവും എപ്പോഴും. സോ ഒരു കമ്മൽ മേടിച്ചു. പിന്നെ ഒരു ചെറിയൊരു കുട്ടി നോട്ട്ബുക്ക് മേടിച്ചു കേട്ടോ. ഇനി ഓർഡേഴ്സ് വരികയാണെങ്കിൽ, ഞാൻ പോയ സ്ഥലത്ത് ഓർഡേഴ്സ് വരികയാണെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഒരു വൺ മന്ത് നാട്ടിലുണ്ടാവില്ല. സോ ആ ടൈം ഓർഡേഴ്സ് ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഓർഡേഴ്സ് വരികയാണെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കാൻ ഒരു ചെറിയ നോട്ട്ബുക്ക്. പിന്നെ ഇത് മിററാണ്. ഞാൻ പോണ സ്ഥലത്ത് റൂമിൽ മിററില്ല, സോ മിറർ മേടിച്ചു. ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ്. കുട്ടി മിററാണ് കേട്ടോ. ദൈവമേ, തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
ഒറ്റ കൈ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്, അത് കാരണമാണ് കേട്ടോ. യെസ്, കുട്ടി മിറർ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? He he he. Okay, അപ്പോൾ ഒരു കുട്ടി മിറർ മേടിച്ചു. Then ഒരു റേസർ, പിന്നെ ഒരു രണ്ട് ബോട്ടിൽ ഷാമ്പുവും കണ്ടീഷണറും ഞാൻ ഇതിൽ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകാനാണ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് കൊണ്ടുപോകുന്നില്ല, ഞാൻ വിചാരിച്ചു ഇതിൽ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്ന്. തേർട്ടി റുപ്പീസാണ് വരുന്നത് കേട്ടോ. നമുക്ക് ബാഗിൽ സ്പേസ് കുറയ്ക്കാമല്ലോ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ. ഞാൻ അത് മേടിച്ചു. പിന്നെ ഇതാ ഈ ഒരു മാല മേടിച്ചു. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ്. ഇതാണ് കേട്ടോ മാല. ഞാൻ എന്തായാലും എൻ്റെ ഗോൾഡിൻ്റെ ചെയിൻ ഇടാൻ ചാൻസ് കുറവാണ്. സോ ഞാനൊരു മാല മേടിച്ചു. വലിയ താല്പര്യമില്ല മാല ഇടാനായിട്ട്, എന്നാലും ഇത് മേടിച്ചു. ഇനി ഇടേണ്ട വന്നാൽ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് മാച്ച് ആവണ കമ്മലാണ് കേട്ടോ എടുത്തേക്കണ, കണ്ടോ. ചിക്ക് ചിക്ക് ചിക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ച് കൂട്ടിയതെന്ന് പോയിട്ട്.
ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത് എന്ന് പോയിട്ട്. ഞാൻ എവിടേക്കാണ് പോകണമെന്നൊന്നും പറഞ്ഞില്ല അല്ലേ? ഉം, പറയാം, ഞാൻ വഴിയേ പറയാം. ഞാൻ എപ്പോഴൊന്നും പോണില്ല, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പോണത്. എന്നാലും മുൻകൂട്ടി എല്ലാം മേടിച്ച് വെച്ചതാണ് കേട്ടോ. കാരണം അതിനിടയിൽ എനിക്ക് എക്സാം വരുന്നുണ്ട്. ഒരു വൺ വീക്ക് അതിൻ്റെ പിന്നാലെ പോകും എക്സാം. എനിക്ക് ഇപ്രാവശ്യം കേരളത്തിൽ വെച്ചിട്ടല്ല സെൻറ്റർ, സെൻറ്റർ പുറത്താണ്. സോ അതിൻ്റെ തിരക്കിലുമുണ്ട്, അതിൻ്റെ തിരക്കുമുണ്ട് കുറച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പോയിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ബിസിനസ്സിൻ്റെ കാര്യമൊക്കെ നോക്കി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം. സോ അത്രയേ ഉള്ളൂ. ബായ്.